നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് കൊച്ചിയിലെ ചില സംഭവങ്ങളാണ്. അതിപ്പോൾ നമ്മുടെ മാതാപിതാക്കളും അതുപോലെ തന്നെ കൊച്ചിയിലല്ലാണ്ട് താമസിക്കുന്ന ആൾക്കാർ, കൊച്ചിയിൽ നിന്ന് ഇപ്പോൾ ആലപ്പുഴ, തിരുവനന്തപുരം, തൃശ്ശൂർ, മലപ്പുറം, കോട്ടയം, കണ്ണൂർ, തലശ്ശേരി, ഇവിടെ നിന്നൊക്കെ ഒരുപാട് കുട്ടികൾ, പെൺകുട്ടികൾ വന്നിട്ട് കൊച്ചിയിൽ പഠിക്കാനായിട്ടും മറ്റുള്ള ആവശ്യങ്ങൾക്കായിട്ടും ജോലിക്കായിട്ടൊക്കെ വന്ന് താമസിക്കുന്നുണ്ട്. ഇവരൊക്കെ എങ്ങനെ ജീവിക്കുന്നതെന്ന് നിങ്ങളുടെ കുടുംബക്കാരന്വേഷിക്കാറുണ്ടോ? എന്നാൽ നിങ്ങളൊന്ന് അന്വേഷിക്കണം. ഇവിടെ പല പെൺകുട്ടികളും ലേഡീസ് ഹോസ്റ്റലിൽ നിൽക്കുന്നുണ്ട്. ഒരുപാട് ലേഡീസ് ഹോസ്റ്റലുണ്ട്. നിങ്ങൾ ഒരു വൈകുന്നേരം ഒരു 7 മണി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല ലേഡീസ് ഹോസ്റ്റലിൽ ഏത് സമയത്തും കയറി ചെല്ലാവുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ സ്ത്രീകൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ ആയാലാണ് ഇന്നത്തെ കാലത്ത് ലേഡീസ് ഹോസ്റ്റലിലെ ആൾക്കാരെ കിട്ടുള്ളൂ, പെൺകുട്ടികളെ കിട്ടുള്ളൂ. അത് അവർക്ക് അറിയണതുകൊണ്ട് അവർ പല നിബന്ധനകൾ എടുത്ത് കളയാണ്. അപ്പോൾ അവർ ജോലി കഴിഞ്ഞ് വന്ന് അവരെല്ലാം ഫ്രഷായി, അല്ലെങ്കിൽ പഠിപ്പ് കഴിഞ്ഞ് വന്ന് അവരൊക്കെ ഫ്രഷായി അവർ കൊച്ചി ടൗണിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങണം. പിന്നെ അവർക്ക് എവിടെയൊക്കെ അവരൊക്കെ ഓരോ ക്യാമ്പുകളുണ്ട്, അവിടെയൊക്കെ ചെന്നിരുന്ന് എന്താ നടക്കണമെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. ഇപ്പോൾ രണ്ട് പെൺകുട്ടികൾ, അവർ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു. അവർ നേരിട്ട് ഒരു കോഫി സ്റ്റാളിൽ കയറി. അവിടെ കയറിയിട്ട് പറയണ ഒരു കോഫി, ബ്ലാക്ക് കോഫി. അപ്പോൾ അവിടെ എന്താ അവർക്ക് കിട്ടണത്? ബ്ലാക്ക് കോഫിയിൽ. അപ്പോൾ ഒരു കാപ്പി ഓർഡർ ചെയ്യുമ്പോൾ നമ്മളവിടെ കാപ്പി കുടിക്കാൻ ചെല്ലാട്ടോ, ഒരു പ്രശ്നമില്ല. ഇവരവിടെ ചെന്നിരുന്നൊരു സ്ഥലത്ത് ചെന്നിരുന്നിട്ട് വെയിറ്ററോട് പറയണ ഒരു ബ്ലാക്ക് കോഫി. ആ ബ്ലാക്ക് കോഫിയിൽ 3 തുള്ളി എന്ന് പറയും, 3 തുള്ളി. അപ്പോൾ എന്തുണ്ടായി? ആ കാപ്പി എടുക്കണ ആൾ റീഫില്ലറിൽ 3 തുള്ളി അതിലേക്ക് ഒറ്റിക്കും. എന്താണ് ഒറ്റിക്കണത്? അത് ആ കാപ്പി കുടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ തോന്നും. ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കുമ്പോൾ ഗംഭീര അനുഭൂതി തോന്നും. ഭയങ്കര നമ്മൾ ചിലപ്പോൾ മാനത്തൂടെ പറന്നു പോണതായിട്ട് തോന്നും, ചന്ദ്രനിൽ ചെന്നിറങ്ങിയതായിട്ട് തോന്നും, പലതും തോന്നും. അവർ മായാലോകത്തെ പിന്നെ അവിടെ ഇരിക്കുക. അത് കഴിഞ്ഞ് അടുത്ത കോഫി ഓർഡർ ചെയ്യും, 4 തുള്ളി. അപ്പോൾ ആ 4 തുള്ളി വരുമ്പോൾ അതിനേക്കാളും വലിയത് അവരവിടെ ഇരുന്ന് അങ്ങോട്ട് ആസ്വദിക്കുക. അത് കഴിഞ്ഞ് അപ്പോൾ അതിന് പൈസയും കൊടുക്കണം, പൈസ കൂടുതലുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അവരങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ പണി തീരാണ്ട് കിടക്കുന്ന ഫ്ലാറ്റുകളുണ്ട്, ഒരു മനുഷ്യൻ പോലും കയറിയല്ലാത്ത സ്ഥലങ്ങളുണ്ട്, വല്ല കാടുകളായുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെ കിട്ടിയ പുരുഷന്മാരെയും കൊണ്ട് അവരങ്ങോട്ട് ചെല്ലണം, പയ്യന്മാരെയും കൊണ്ട്. അവർക്ക് അതിനുള്ള ആൾക്കാരുണ്ട്, അവർ വിളിക്കും, അവർ വരും, അവരവിടെ പോയിരുന്നിട്ട് കാപ്പി കുടിക്കുന്നുണ്ടാവും. പിന്നെ അവർ അവിടെ ആർമാദിക്കണം. ഇതാണ് കൊച്ചിയിൽ നടക്കുന്നത്. പക്ഷേ കൊച്ചിയിലുള്ള പെണ്ണുങ്ങൾ, അവിടെയുള്ള പെണ്ണുങ്ങളായാലും അവിടുത്തെ സ്റ്റുഡൻസ് ആയാലും അവർക്കൊന്നും ഈ പരിപാടിയിൽ പങ്കില്ല. കാരണം എന്താണ്? അവരെ വീട്ടിൽ അവർ കൃത്യസമയത്ത് ഓഫീസ് കഴിഞ്ഞാലോ അല്ലെങ്കിൽ സ്കൂൾ കഴിഞ്ഞാലോ അവിടെ ചെന്നില്ലെങ്കിൽ വീട്ടിൽ അന്വേഷിക്കും. വീട്ടിൽ അന്വേഷിച്ച് അവരെ അന്വേഷിച്ച് പിടിക്കും. ഒന്നുമില്ലെങ്കിൽ ആ ഒരു വൈകുന്നേരമായിട്ട് ഒരു 6 മണി 7 മണിയായിട്ട് കണ്ടില്ലെങ്കിൽ അപ്പോൾ തന്നെ പോലീസിൽ പോയി പരാതി പെടും. അതുകൊണ്ട് കൊച്ചിയിലുള്ള ആൾക്കാരിതിൽ, ഈ പെണ്ണുങ്ങളൊന്നും ഇതിലൊരു ബന്ധമില്ല. ഇതെല്ലാം തൃശ്ശൂർ തൊട്ട് അറ്റം വരെ പിടിച്ചോ, ആലപ്പുഴ തൊട്ട് തിരുവനന്തപുരം വരെ പിടിച്ചോ, അവിടെ നിന്നൊക്കെ വരുന്ന സ്ത്രീകളുടെ പെൺകുട്ടികളുടെ ജോലി എൻജോയ്മെൻറ്റ് അതാണ്. പിന്നെ എന്താണ് ഇതിന് ഇവിടെ ജോലിക്ക് വേണ്ടിയിട്ട് ഇവിടെ അല്ലെങ്കിൽ ജോലി ഉണ്ടായിട്ട് മറ്റ് സ്ഥലത്തിൽ നിന്ന് ഇവർ അമ്മയും മക്കളായിട്ട് ഇവിടെ വന്ന് താമസിക്കുന്നവരുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയും അപ്പോൾ അവിടെ വാടകയ്ക്ക് വീടെടുത്തിട്ട് മകളുടെ ജോലി ഇവിടെയാണ്, ഒന്നില്ലെങ്കിൽ ബാങ്കിലായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വലിയ സ്ഥാപനത്തിലായിരിക്കാം. അപ്പോൾ എന്തുണ്ടായി, അമ്മ ചിലപ്പോൾ അച്ഛൻ ഉണ്ടാവില്ല, അമ്മയും കൂടിയിട്ട് ഇവിടെ വരും. ഈ മകളെ ഇവിടുത്തെ കൊച്ചിയിലത്തെ ജീവിതം കണ്ടിട്ട്, മകളുടെ ഈ ജീവിതം കണ്ടിട്ട് അമ്മ പോലും അതിനനുകൂലമായിട്ട് നിൽക്കുക. അപ്പോൾ അമ്മ മകളോട് പറയണ്, മകളെ മറ്റുള്ളവർ ജീവിക്കുന്ന പോലെ വലിയ കാറ്, വലിയ ബംഗ്ലാവ്, ഇഷ്ടം പോലെ നല്ല വസ്ത്രങ്ങൾ, നല്ല ഭക്ഷണങ്ങൾ നമുക്കും കഴിക്കണ്ടേ? അപ്പോൾ അതുകൊണ്ട് നിൻ്റെ ഈ ചെറുപ്പം വെച്ചിട്ട് നീ കിട്ടാവുന്ന അത്ര നീ സമ്പാദിക്കുക, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്നും ആരും അറിയാൻ പോണില്ല എന്ന് പറഞ്ഞുകൊണ്ട് പല ജില്ലകളിൽ നിന്നും വന്ന് താമസിക്കുന്ന കുടുംബങ്ങളും ഈ കൊച്ചിയിലുണ്ട്. അതൊക്കെ അറിയുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോണ്. ഇതൊക്കെ പല രീതിയിലും നിങ്ങൾക്ക് പോലും അനുഭവമുള്ള കഥകളായിരിക്കാം നമ്മൾ ഈ പറയണത്. എന്തായാലും ഇനിയും കുറേ കഥകൾ പറയാനുണ്ട്, അത് നമുക്ക് പിന്നെ ഒരു അവസരത്തിൽ പറയാം. ഇതൊന്നിങ്ങനെ സൂചിപ്പിച്ചു എന്ന് മാത്രം. കൊച്ചി പഴയ കൊച്ചിയല്ല. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.